അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം, ഒരു മുഅ്മിനായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം, ഹബീബായ തങ്ങളെ ഇഷ്ടം വെക്കുന്ന ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ജീവിതത്തിൽ അവൻ പതിവാക്കേണ്ട, അവൻ നിത്യമാക്കേണ്ട, അവൻ മുറുകെ പിടിക്കേണ്ട മുത്തുനബിയുടെ ഒരു സുന്നത്താണ്, ഒരു തിരുചര്യയാണ്. ഏതൊരു നന്മ ചെയ്യുമ്പോഴും ഏതൊരു ഖൈറായ നല്ല കാര്യം ചെയ്യുമ്പോൾ അതിൻ്റെ തുടക്കത്തിൽ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറയൽ, എന്ന് ചൊല്ലൽ. ഹബീബായ തങ്ങൾ അതിന് വലിയ പ്രാധാന്യം നൽകിയിട്ടുണ്ട്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, കുല്ലു അംറിൻ ദീബാനിൻ ലാ യബ്ദഅ ഫീഹി ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഫഹുവ അഖ്ത. ഏതൊരു നന്മ നല്ല കാര്യം തുടങ്ങുമ്പോൾ അതിൻ്റെ മുമ്പിൽ ബിസ്മി ചൊല്ലിയില്ലെങ്കിൽ അതിൽ ബറക്കത്ത് കുറഞ്ഞതാണ് എന്ന് ഹബീബായ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമ്മൾ ചെയ്യുന്ന നന്മയിൽ, ഖൈറായ കാര്യങ്ങളിൽ ഒരു ബറക്കത്തുണ്ടാവണമെങ്കിൽ അതിൻ്റെ തുടക്കത്തിൽ ബിസ്മി ചൊല്ലുക എന്ന് ഹബീബായ തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. മാത്രമല്ല, ധാരാളമായി ബിസ്മി ജീവിതത്തിൽ ഉണ്ടാവലും ഒരു വിശ്വാസിയെ സംബന്ധിച്ച് വലിയ പിടിവള്ളിയാണ് എന്ന് ഇമാം മുനാവി റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടുണ്ട്. ബിസ്മി ജീവിതത്തിൽ ധാരാളമായി ഉണ്ടാവുക. ഏതൊരു നന്മ ചൊല്ലുമ്പോഴും നന്മയായ കാര്യങ്ങൾ ചെയ്യുമ്പോഴും ഖൈറായ കാര്യം ചെയ്യുമ്പോൾ, ദുനിയവിയായും ഉഖ്റവിയുമായിട്ടുള്ള ഏതൊരു കാര്യം ചെയ്യുമ്പോഴും അതിൻ്റെയൊക്കെ തുടക്കത്തിൽ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം അത് പതിവാക്കൽ അത് ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം വലിയ പിടിവള്ളിയാണ് എന്ന് ഇമാം മുനാവി റളിയല്ലാഹു അൻഹു പറഞ്ഞതായിട്ട് റിപ്പോർട്ട് ചെയ്തതായിട്ട് നമുക്ക് കാണാൻ കഴിയും. അതുപോലെ തന്നെ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറയുന്ന ആ വാക്കിൽ പത്തൊൻപത് അക്ഷരങ്ങളാണ് ഉള്ളത്. ആ പത്തൊൻപത് അക്ഷരങ്ങൾ പത്തൊമ്പത് സബാനിയാക്കളാകുന്ന പത്തൊമ്പത് മലക്കുകളുടെ കാവൽ അവന് ഉണ്ടാകുമെന്ന് ഇമാം റാസി റളിയല്ലാഹു അൻഹു പറഞ്ഞതായിട്ട് കാണാൻ കഴിയും. അപ്പോൾ ഏതൊരു കാര്യം ചെയ്യുമ്പോഴും അതിൻ്റെയൊക്കെ മുമ്പിൽ ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്ന് പതിവാക്കിയാൽ ആ ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്ന് പറയുന്ന വാക്കിൽ പത്തൊൻപത് അക്ഷരങ്ങളാണുള്ളത്. ആ പത്തൊൻപത് അക്ഷരങ്ങൾ ആ പത്തൊമ്പത് അക്ഷരങ്ങൾ അവനിക്ക് പത്തൊമ്പത് സബാനിയാക്കളാകുന്ന മലക്കുകൾ അവന് കാവൽ നൽകുമെന്ന് റിപ്പോർട്ട് ചെയ്തതായിട്ട് തഫ്സീറിൽ കാണാൻ കഴിയും. അതുപോലെ തന്നെ ബിസ്മിയിൽ നാല് പദങ്ങളാണുള്ളത്. ആ നാല് പദങ്ങൾ ഷെയ്ത്താൻ നമ്മെ പിഴപ്പിക്കുന്ന നാല് സന്ദർഭങ്ങളെ തൊട്ട് കാവൽ നൽകുമെന്ന് മഹാന്മാരാകുന്ന പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നുണ്ട്. ബിസ്മി, ബിസ്മില്ലാഹി അർ റഹ്മാനി അർ റഹീം, അതിൽ നാല് പദങ്ങളാണുള്ളത്. ആ നാല് പദങ്ങൾ ഷെയ്ത്താൻ നമ്മെ പിഴപ്പിക്കുന്ന നാല് ഘട്ടങ്ങളിൽ, നാല് സന്ദർഭങ്ങളിൽ നമുക്ക് കാവലാണ് എന്ന് പഠിപ്പിക്കുന്നു.
ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, മൻ അഹബ്ബ സുന്നത്തി ഫഖദ് അഹബ്ബനി. എൻ്റെ സുന്നത്തിനെ ആരെങ്കിലും ഇഷ്ടപ്പെട്ടാൽ അവൻ എന്നെ ഇഷ്ടപ്പെട്ടിരിക്കുന്നു, തീർച്ചയായും അവൻ എന്നെ ഇഷ്ടപ്പെട്ടിരിക്കുന്നു മുത്തുനബി പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, റബീഉൽ അവ്വൽ ഒന്നാമത്തെ ദിവസം മുത്തുനബിയുടെ ഒന്നാമത്തെ ഒരു തിരുചര്യ നമ്മൾ പഠിക്കുകയാണ്. ഏതൊരു നന്മയായ കാര്യം ചെയ്യുമ്പോഴും അതിൻ്റെയൊക്കെ തുടക്കത്തിൽ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഇത് പതിവാക്കുക. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.